ഗർഭിണിയാണെന്ന സന്തോഷം പങ്കുവച്ച് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണ. താനും അശ്വിനും കൺമണിയെ കാത്തിരിക്കുകയാണെന്നും എല്ലാവരുടെയും അനുഗ്രഹം കൂടെയുണ്ടാവണമെന്നും ദിയ പറയുന്നു. 3 മാസമായെന്നും സ്കാനിങ്ങിനു ശേഷം വിവരം പുറത്തു പറയാമെന്ന് കരുതിയാണ് ഇതുവരെ രഹസ്യമാക്കി വെച്ചതെന്നും ദിയ ഇൻസ്റ്റഗ്രാമിൽ വ്യക്തമാക്കി. ഞങ്ങളുടെ കൺമണിയെ സ്വാഗതം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. നിങ്ങളിൽ ചിലരൊക്കെ നേരത്തെ തന്നെ ഊഹിച്ചിരുന്നു. അതെ, നിങ്ങളുടെ ഊഹം ശരിയാണ്. മൂന്നാം മാസത്തിലെ സ്കാനിങ് വരെ ഇത് രഹസ്യമാക്കി വെക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങളുടെ അനുഗ്രഹം കൂടെയുണ്ടാവണം. ടീം ബോയ് ആണോ ടീം ഗേൾ ആണോ, എന്തെങ്കിലും ഊഹങ്ങളുണ്ടോ? ദിയ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ 5-നായിരുന്നു ദിയയുടെയും അശ്വിന്റെയും ഗണേഷിന്റെയും വിവാഹം. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു ഇരുവരും. ദിയ കൃഷ്ണ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. All set to welcome our little one. The ones who guessed it already, yes, you guys were right. I wanted to keep it a secret until my third month scan. Requesting all my dear followers for all your blessings. Also, any guesses, team boy or team girl? ഊഹം ശരിയാണ്, കൺമണിയെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അമ്മയാവാൻ പോകുന്ന സന്തോഷം നേരിട്ടെത്തി പറഞ്ഞിരിക്കുകയാണ് ദിയാകൃഷ്ണനും ഭർത്താവ് അശ്വിനും.